ഹലോ ഗൈസ്, ഞാൻ അച്ചു ആൻഡ് കുഞ്ഞാറ്റയിലെ കുഞ്ഞാറ്റയാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇലിമ്പിക്ക ഈർക്കിൽ കുത്തിയതാണ് കേട്ടോ ഗൈസ്. അതിനുവേണ്ടി നമ്മൾ നല്ല അടിപൊളി ഇലിമ്പിക്കയൊക്കെ നോക്കി പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമ്മൾ നല്ലോണം കഴുകണം കേട്ടോ. അതിന്റെ പൊടിയൊക്കെ ഉണ്ടാകും, നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ നല്ല പൊടിയാണ്, നമ്മൾ കഴുകുന്നുണ്ട്. കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിടുന്നുണ്ട്. ഉപ്പ് കുറച്ചിടുന്നുള്ളൂ, ഉപ്പ് അത്രയ്ക്ക് വേണ്ട, എനിക്ക് പുളിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഉപ്പ് ഇച്ചിരി ഇടുന്നുണ്ട്. പിന്നെ എരി ഇടുന്നു, നല്ലോണം ഇടുന്നുണ്ട്. എനിക്ക് മുളക് തോനെ ഇട്ട് പിന്നെ നമ്മൾ ഇലിമ്പിക്കയുടെ തൊലി ചെത്തിക്കളഞ്ഞത്, തൊലി ചെത്തിക്കളഞ്ഞാൽ അതിനകത്ത് ഉപ്പൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ തൊലി ചെത്തിക്കളഞ്ഞിട്ട് ഒരു ഈർക്കിൽ എടുത്തിട്ടുണ്ട്, അതെടുത്ത് കുത്തി വെച്ചിട്ടുണ്ട്.
ഓഫാ, ഞാൻ പറയുമ്പോൾ ഓഫാക്കി, പറയുമ്പോൾ ഓഫാക്കി.
കുത്തി വെച്ചിട്ട് നമ്മളതിനകത്ത് മുളക് തേച്ചെടുക്കുന്നുണ്ട് ഗൈസ്. മുളക് തേച്ച് വെച്ചിട്ട് കുറേ നേരം വെക്കുന്നതായിരിക്കും നല്ലത്. വെച്ചാൽ അതിനകത്ത് എരിയൊക്കെ കയറും. ഞാൻ വെച്ചില്ല വീഡിയോയ്ക്ക് വേണ്ടി, കുറച്ച് തേച്ചത് അങ്ങ് എടുത്തതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. തേച്ചിട്ട് നമ്മൾ അടുത്തെടുക്കുകയാണ്. അടുത്തെടുത്ത് രണ്ടും കൂടെ തേച്ചിട്ട് നിങ്ങളെ കാണിക്കും കേട്ടോ.
ഓക്കെ,
അടുത്തുകൊണ്ട് വെച്ചിട്ട് രണ്ടും തേച്ചിട്ട് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ രണ്ടിലും മുളക് തേച്ച് കഴിഞ്ഞ് മുളക് ഉപ്പും തേച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
പറയോ?
ഇതാണ് അച്ചു കുഞ്ഞിലെ അച്ചു. അവന് കടിച്ചു വിടാൻ നാര് കാരണം നോക്കിയിട്ടില്ല, എന്നാലും അവൻ കടിച്ച് വിട്ട ടേസ്റ്റ് ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്.